D for ഡെലിഷ്യസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഫിഷ് റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ദോശ, പാലപ്പം ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ഡിഷാണിത്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. ഞാനിവിടെ നാല് പീസ് മീൻ എടുത്തിട്ടുണ്ട്. ഇത് നെയ്മീനാണ്. ദശക്കട്ടിയുള്ള ഏത് തരം മീനും നിങ്ങൾക്ക് ഈ ഒരു ഡിഷ് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഫിഷ് നന്നായിട്ട് വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഒരു ബൗളിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ, അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണോളം ഉപ്പാണ് ചേർത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീനിൻ്റെ പീസിലേക്ക് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഓരോ പീസും ഇങ്ങനെ എടുത്ത് നന്നായിട്ട് ഈ അരപ്പൊന്ന് തേക്കാം. അപ്പോൾ നാല് പീസിലും ഞാൻ ഈ അരപ്പ് തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂർ നേരം നമുക്കിത് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം. രണ്ട് മീഡിയം സൈസ് സവാളയും രണ്ട് പച്ചമുളകും ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടി എടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അര കപ്പ് വെള്ളത്തിൽ ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി കുതിരാനായിട്ട് വെച്ചു. ഒന്നര ഇഞ്ച് നീളത്തിൽ ഇഞ്ചിയും എട്ടല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ അല്ലി വെളുത്തുള്ളിയാണെങ്കിൽ എട്ടല്ലി എടുക്കണം. വലിയ അല്ലിയാണെങ്കിൽ നാലോ അഞ്ചോ അല്ലികൾ മതിയാകും. അത് കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. ചുവട് കട്ടിയുള്ളൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് അത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ഫിഷ് ഇതിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫിഷിൻ്റെ പീസസൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് ക്രിസ്പിയായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടണം. പിന്നീട് നമ്മളിത് ഗ്രേവിയിലിട്ട് വീണ്ടും വേവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. ഇനി അടുത്ത സൈഡും കൂടി ഫ്രൈ ആയി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു ആറേഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സൈഡും ഫ്രൈ ആയി വന്നു. നമുക്കിനി ഇത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഫിഷിൻ്റെ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകാതെ സൂക്ഷിച്ച് വേണം എടുക്കാനായിട്ട്. മീൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. എണ്ണ കുറവായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്പം എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എനിക്കിവിടെ ആവശ്യമുള്ള എണ്ണയുണ്ട്, ഞാൻ ഒഴിച്ചിട്ടില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ഗോൾഡൻ കളറിലേക്ക് മാറുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
സവാള വഴന്ന് വെന്ത് വരണം, ഇല്ലെങ്കിൽ നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് പച്ചയായിട്ട് തന്നെ കിടക്കും. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികൾ കരിയാതെ അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് പേസ്റ്റാക്കി വെച്ചിരുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തക്കാളി നന്നായിട്ട് വഴന്ന് അതിൻ്റെ എണ്ണയൊന്ന് തെളിഞ്ഞ് വരണം. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എടുത്തു വെച്ചിരുന്ന വാളംപുളി ഞാനിവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുക്കാൽ ഭാഗം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നീട് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സെമി ഗ്രേവിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. കുറച്ചുകൂടി നീണ്ട ഗ്രേവി വേണ്ടവർക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഫിഷ് ഫ്രൈ ചെയ്തപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഓർത്ത് വെച്ചിട്ട് വേണം ഇതിൽ ഉപ്പ് ചേർക്കാനായിട്ട്. അല്പം കുറവായിട്ട് നിൽക്കത്തക്ക രീതി വേണം ഇപ്പം ചേർക്കാൻ. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് തിക്ക് ഗ്രേവിയായിട്ടിത് മാറണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം വീണ്ടും അടച്ചു വെച്ചു. വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഏകദേശം പത്ത് പന്ത്രണ്ട് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ എണ്ണയും നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുരുമുളക് പൊടി ചേർത്താൽ മതി, അത് ഓപ്ഷണലാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഫിഷ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂണ് കൊണ്ട് ഈ ഗ്രേവിയൊക്കെ ഫിഷിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ പരന്നൊരു പാനാണെങ്കിൽ ഇത് പ്രിപ്പയർ ചെയ്യാൻ ഏറ്റവും നല്ലതായിരിക്കും. കുഴിയുള്ള പാനാണെങ്കിൽ ഇതുപോലെ നിരത്തി വെച്ച് ഇതിലേക്ക് ഗ്രേവി ഒന്നും ഒഴിച്ചു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഗ്രേവിയൊക്കെ നന്നായിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തുകൂടി പിടിക്കട്ടെ. നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. ഒരു മൂന്ന് മിനിറ്റ് നേരം കഴിയുമ്പോഴേക്കും നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന ശേഷം ഫിഷിൻ്റെ പീസസ് ഒന്ന് മൂവ് ചെയ്ത് കൊടുക്കാം. അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് മസാലയൊക്കെ അതിൻ്റെ അകത്ത് നന്നായിട്ട് പിടിക്കാനും ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. വീണ്ടും അടച്ച് വെച്ച് കൊടുക്കാം. ഈ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി ആ ഫിഷിൻ്റെ അകത്ത് പിടിച്ച് വരണം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഞാനൊന്ന് തുറന്ന് കൊടുത്തു. ഇതുപോലെ വീണ്ടും ഒന്ന് മൂവ് ചെയ്ത് കൊടുക്കാം. വീണ്ടും അടച്ച് വെക്കാം. ഇനി ഒരു മൂന്ന് മിനിറ്റ് നേരത്തെ കുക്കിംഗ് കൂടിയേ ഉള്ളൂ.
അടപ്പ് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് കളറൊക്കെ മാറി നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫിഷ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം ഞാൻ വീണ്ടും ഇത് അടച്ചു കൊടുത്തു. ഇങ്ങനെ അടച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് സെർവ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോഴേക്കും ഇതിൻ്റെ അകത്ത് ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് ബാലൻസായി വരും. അപ്പോൾ മറക്കാതെ ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യുമല്ലോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു പുതിയ റെസിപ്പിയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ ബൈ.